ഹലോ ഫ്രണ്ട്സ്, സാന്ത്വനത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ അകത്തേക്ക് കയറാൻ വന്ന ആര്യനെയും മിത്രേനെയും ബാലൻ തടയാണ്. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, നമ്മളെയൊക്കെ ചതിച്ച് നാണം കെടുത്തിയിട്ട് ഇനിയും ഈ വീട്ടിലേക്കാണോടാ? ഇതിനകത്ത് നീ കയറരുത്, നീ ഇവിടുന്ന് ഇറങ്ങിപ്പോണം എന്ന് പറയട്ടോ. ഇനി നിനക്കിവിടെ സ്ഥാനവുമില്ല. അപ്പോൾ ഉടനെ തന്നെ ആര്യൻ പറ രണ്ടും കൽപ്പിച്ചങ്ങ് പറയണം, ശരി അങ്ങനെയെങ്കിൽ നമ്മളിനി നിങ്ങളാരെയും ബുദ്ധിമുട്ടിക്കാൻ വേണ്ടി ഇവിടെ നിൽക്കുന്നില്ല, നീ വാ നമുക്ക് പോവാം മറ്റെവിടെയെങ്കിലും എന്നും പറഞ്ഞിട്ട് ആ മിത്രയുടെ കയ്യിൽ ആര്യം പിടിച്ചിട്ട് തിരിഞ്ഞു പോവാൻ ഇരിക്കുമ്പോൾ ഉടനെ ഗോമതി വിളിക്കുന്നുണ്ട് മോനെ എന്ന്. എന്നിട്ട് ഗോമതി ചെന്ന് ബാലനോട് പറയുന്നുണ്ട് കേട്ടോ. ഗോമതി ബാലനോട് ചേർത്ത് വെച്ചിട്ട് പറയുന്നുണ്ട്, ബാലേട്ടാ സ്നേഹിച്ച പെണ്ണെ താലി കെട്ടി അവൻ ഇങ്ങോട്ട് കൊണ്ടുവന്നത് എന്താ? നമ്മളെയൊക്കെ വിശ്വസിച്ച് തന്നെയല്ലേ, നമ്മളും കൂടെ കൈയൊഴിഞ്ഞാൽ അവൻ എങ്ങോട്ട് പോകും ബാലേട്ടാ എന്ന് ചോദിക്കട്ടോ. ഇപ്പോൾ സംഭവിച്ചത് എന്നെ വളരെ നാണക്കേടാണെന്നാണ് ബാലേട്ടൻ പറയുന്നത്. അങ്ങനെയെങ്കിൽ ഇവരെ ഇറക്കി ഇവിടെ ഇങ്ങോട്ട് ചെയ്താൽ ഇതിലും വലിയ നാണക്കേടാവില്ലേ? അതുകൊണ്ട് അവരെ തിരികെ വിളിക്കണം ബാലേട്ടാന്ന് പറയുന്നത് കേട്ടോ. അവസാനം മക്കളെല്ലാവരുടെ ആകാശം മൂത്ത മോനും ഒക്കെ വന്ന് പറയണ്ട, അച്ഛാ ശരിയാണ് അമ്മ പറഞ്ഞത്, അവരെ വിടണ്ട, അവരെ തിരികെ വിളിക്കച്ചാന്ന് പറയാം. അവസാനം ബാലൻ പറയണുണ്ട്, ശരി എല്ലാം നിങ്ങളുടെയൊക്കെ ഇഷ്ടം പോലെ നടക്കട്ടെ എന്നും പറഞ്ഞിട്ട് ബാലനകത്ത് കയറി പോവാട്ടോ. ഇത് കേട്ട് കേൾക്കാത്ത പാതി മീനാക്ഷി ഓടി വന്നിട്ട് അവരോട് പറയുന്നുണ്ട്, ഇനി എന്തിനാ കാത്തു നിൽക്കുന്നത്, എല്ലാം നിങ്ങളുടെ ഇഷ്ടം എന്ന് അച്ഛൻ പറഞ്ഞില്ലേ, കൂടുതൽ അനുവാദത്തിന് വേണ്ടി ഇനി കാത്തു നിൽക്കണോ, കയറി പോരെ എന്ന് പറയണതും അപ്പുറത്തെ വീട്ടിൽ നിന്ന് മിത്രയുടെ അമ്മ അവിടുന്ന് ഓടിക്കൊണ്ട് വന്ന് വിളിക്കുക, മോളെ മോളെ ഇങ്ങോട്ട് വാ മോളെ, ഇവിടെ വാ മോളെ, നമ്മുടെ വീട്ടിലേക്ക് കയറി വാന്ന്. ഇത് കണ്ട് മിത്രയ്ക്കും സങ്കടമാവുന്നുണ്ട് കേട്ടോ. പക്ഷേ മിത്ര പോകുന്നില്ല. അങ്ങനെ അകത്ത് നിന്ന് ഗോമതി നിലവിളക്കൊക്കെ ആയിട്ട് വരികയാണ്. ആ നിലവിളക്ക് നമ്മുടെ മിത്രയുടെ കൈ കൊടുത്തിട്ട് അകത്തേക്ക് കയറുന്നുണ്ട് കേട്ടോ. വലത് കാല് വെച്ച് അകത്തേക്ക് കയറുകയാണ്. എന്നിട്ട് പൂജാമുറിയൊക്കെ കാണിച്ചു കൊടുക്കുന്നുണ്ട്. അവിടെ ചെന്നിട്ട് ഉടനെ തന്നെ അത് വെച്ചിട്ട് അവർ പ്രാർത്ഥിക്കുകയാണ്. ഈ സമയം ബാലൻ ദേഷ്യം വന്നിട്ടും സങ്കടം വന്നിട്ടും മുറിക്കകത്തേറി കതകടയ്ക്കുന്നുണ്ട്. അങ്ങനെ എല്ലാവരും പോയി കതക് തട്ടുന്നെങ്കിലും ബാലൻ തുറക്കുന്നില്ല കേട്ടോ. അപ്പോൾ ആകാശിന് നല്ല ദേഷ്യം വരുന്നുണ്ട്. ആകാശ് വന്ന് അമ്മയോട് ചോദിക്കുന്നു, എന്തൊക്കെയായി നടക്കുന്നത് ഇവിടെ? ഓണമെന്നും പറഞ്ഞ് ഇലയിട്ട് ഭക്ഷണമെല്ലാം വിളമ്പി കഴിക്കാനിരിക്കുമ്പോഴാണ് ഇതൊക്കെ സംഭവിക്കുന്നത്, എന്താ ഇത്? അപ്പോൾ മീനാക്ഷി പറയണുണ്ട്, ആകാശ് ഇനി ഇവരെ കുറ്റപ്പെടുത്തിയിട്ടൊന്നും കാര്യമില്ല, നടക്കേണ്ടതൊക്കെ നടന്നില്ലേ, സമാധാനപ്പെടു എന്ന് പറയട്ടോ. അപ്പോൾ അമ്മ പറയുന്നുണ്ട്, വിളമ്പി വെച്ച സദ്യ ആരും പാഴാക്കരുത്, മക്കളെല്ലാവരും ചെന്ന് കഴിക്കുക, ഞാനും ആര്യനും മിത്രയും കൂടെ അച്ഛൻ്റെ അടുത്തേക്ക് പോട്ടെ, അച്ഛൻ്റെ അനുഗ്രഹം വാങ്ങിച്ചിട്ട് വരാം, അച്ഛനോട് നമുക്ക് സംസാരിക്കാനുണ്ട്, ചെല്ല് എന്നും പറഞ്ഞ് മീനാക്ഷി നീ അവർക്ക് വിളമ്പി കൊടുക്കുക എന്നും പറഞ്ഞ് മീനാക്ഷി അങ്ങോട്ട് പറഞ്ഞു വിടുക. എന്നിട്ട് നേരെ അവർ അച്ഛൻ്റെ റൂമിലേക്ക് കയറി പോകുന്നുണ്ട് കേട്ടോ. അവിടെ ചെല്ലുമ്പോൾ അച്ഛൻ്റെ അനുഗ്രഹം വാങ്ങാനായിട്ട് അവർ വരികയാണ്. ആ സമയം ഗോമതി പറയുന്നുണ്ട്, ബാലേട്ടാ ആർക്കും ഉൾക്കൊള്ളാനാവാത്ത ഒരു സംഭവം തന്നെയാണ് ഇവിടെ നടന്നിരിക്കുന്നത് എന്നും പറഞ്ഞ് നമുക്ക് അവരെ തള്ളിക്കളയാൻ പറ്റില്ലല്ലോ, അവരൊരു പുതിയ ജീവിതം തുടങ്ങല്ലേ ബാലേട്ടാ, അവർ നമ്മുടെ അനുഗ്രഹം വാങ്ങാനാ വന്ന അനുഗ്രഹിക്കാമല്ലേ എന്ന് പറഞ്ഞിട്ട് നേരെ കാല് തൊടാൻ പോവാണ് കേട്ടോ ആര്യൻ അച്ഛൻ്റെ കാലിലേക്ക്. അപ്പോൾ ഉടനെ ബാലൻ മാറിയിട്ട് വേണ്ട, ബാലേട്ടാ, ഇവരെ കുറ്റപ്പെടുത്തല്ലേ എന്ന് ഗോമതി. പിന്നെ അപ്പോൾ ഉടനെ ബാലൻ പറയണ, ഗോമതി, ഞാൻ വേറെ ആരെയും കുറ്റപ്പെടുത്തിയിട്ടില്ല, ഞാൻ എന്നെ തന്നെയാണ് കുറ്റപ്പെടുത്തുന്നത്. ഞാൻ ആരൊക്കെയോ ആണെന്നുള്ളൊരു ധാരണ ഉണ്ടായിരുന്നു എനിക്ക്. എന്നെ അനുസരിച്ച് കഴിയുന്ന മക്കളുടെ അച്ഛൻ ആണെന്നുള്ള ഒരു അഹങ്കാരത്തിലായിരുന്നു ഞാൻ ജീവിച്ചിരുന്നത്. ആ അഹങ്കാരത്തിൻ്റെ മുകളിലെ ആദ്യത്തെ അടി തന്നത് ആകാശാണ്. ഇപ്പോൾ ദേ അടുത്ത അടി ഇവനും. ഗോമതി, ആകാശ് കല്യാണം കഴിഞ്ഞ് വന്നപ്പോൾ നീയും അവനോട് എതിർപ്പ് പ്രകടിപ്പിച്ചില്ലേ? എൻ്റെ ഭാഗത്തു നിന്നും സംസാരിച്ചില്ലേ നീ? പക്ഷേ ഇവൻ ഇവളെ വിളിച്ച് ഇങ്ങോട്ട് കയറി വന്നപ്പോൾ നീ സന്തോഷത്തോടെ വിളക്കൊഴിഞ്ഞ് അകത്തേക്ക് കയറ്റിയല്ലോ. അതോടെ തന്നെ എനിക്ക് മനസ്സിലായി എൻ്റെ ഇഷ്ടങ്ങൾക്ക് ഇവിടെ ഒരു സ്ഥാനമില്ലെന്ന്. ബാലേട്ടാ, അങ്ങനെയൊന്നും പറയല്ലേ, മിത്ര നമുക്ക് പരിചയമുള്ള കുട്ടിയല്ലേ, അതുപോലെ നമ്മുടെ സ്വന്തമല്ലേ അവള്, അവളതേ പേടിച്ചിരിക്കും, അതേ നോക്ക് എന്നും പറഞ്ഞ് മിത്രയെ പിടിച്ച് അങ്ങോട്ടേക്ക് നിർത്താട്ടോ. അപ്പോൾ ഉടനെ ഗോമതിയോട് ബാലൻ ചോദിക്കുകയാണ്, പേടിയോ? ഗോമതി, ഇവിടെ ആർക്കും ആരെയും ഒരു പേടിയില്ല. കണ്ണേ പൊന്നേ എന്ന് നോക്കി വളർത്തിയ വീട്ടുകാരെ ഇവള് പേടിച്ചോ? ഇവളെ ഇറങ്ങിപ്പോയില്ലേ? അവരുടെ കണ്ണീരും സ്വപ്നങ്ങൾക്ക് എന്തെങ്കിലും ഒരു വില ഇവള് കൊടുത്തോ? ഇവനോ, ഇവൻ ഗുരുവായൂർ പോകുന്നെന്ന് പറഞ്ഞല്ലേ ഇവിടുന്ന് പോയത്? അവിടെ പോയിട്ട് തിരിച്ചു വന്നപ്പോൾ വിവാഹവും കഴിഞ്ഞ് ഒരു പെൺകുട്ടിയും കൂട്ടി ഇങ്ങോട്ട് കയറി വന്നു. ഇവൻ എനിക്ക് എന്തെങ്കിലും ഒരു വില തിന്നോ? അല്ലെങ്കിൽ തന്നെ ഇവൻ എന്നെ പേടിച്ചോ? അതുമില്ല. എന്നിട്ടിപ്പോൾ വന്നിരിക്കുന്നു എൻ്റെ ഒച്ച കേട്ടാൽ ഇവർ പേടിക്കുമെന്നും പറഞ്ഞ്. സത്യത്തിൽ ഇവരല്ല എന്നെ പേടിക്കുന്നത്, ഞാൻ ഇവരെയാ പേടിച്ച് നിൽക്കുന്നത്. ഒന്നും ചെയ്യാൻ മടിക്കാത്ത സാധനങ്ങളാ എന്ന് പറയുമ്പോൾ മിത്ര അങ്കിളെന്ന് വിളിക്കുന്നുണ്ട് കേട്ടോ. വേണ്ട, എന്നോടാരും സംസാരിക്കണ്ട, നിങ്ങളൊക്കെ വലിയ വലിയ ആൾക്കാർ, സ്വന്തമായി തീരുമാനങ്ങൾ എടുക്കാൻ കഴിവുള്ളവർ. പക്ഷേ ഞാൻ ഞാൻ വെറും പലചരക്ക് കടക്കാരൻ, നിങ്ങളുടെ അത്രയും വലിപ്പമൊന്നും എനിക്കില്ല, അങ്ങനെയൊന്നും സംസാരിക്കില്ലേ എന്ന് ഗോമതി വീണ്ടും പറയട്ടോ. ആകാശ് അതുപോലെ തന്നെ ആര്യനും പറഞ്ഞു, അച്ഛാ അങ്ങനെയൊന്നും അല്ല കാര്യങ്ങൾ, അങ്ങനെയൊന്നും വിചാരിക്കില്ലേ അച്ഛാന്ന് പറയട്ടോ. അപ്പോൾ ഉടനെ തന്നെ ഗോമതിയോട് വീണ്ടും പറയുന്നുണ്ട് ബാലൻ, ഗോമതി കുറച്ചു നേരം ശാന്തമായിട്ടിരിക്കാനാണ് ഞാൻ ഇതിനകത്തേക്ക് കയറി വന്നത്, എനിക്ക് കുറച്ച് ഒറ്റയ്ക്കിരിക്കണം. പിന്നെ നീ വിചാരിക്കും പോലെ ഞാൻ ഇതിനകത്ത് കയറി കടുങ്കൈയൊന്നും ചെയ്യില്ല. പിന്നെ വിളമ്പി വെച്ച സദ്യകളൊന്നും പാഴാക്കണ്ട കേട്ടോ, എന്നെ അതിലേക്ക് വിളിക്കണ്ട, അത്രയേ ഉള്ളൂ എന്ന് പറയുമ്പോൾ വീണ്ടും ഗോമതിക്ക് സങ്കടമാവണുണ്ട്. അപ്പോൾ ആര്യം ചെന്ന് കാല് പിടിക്കുക കേട്ടോ. അപ്പോൾ കാല് പിടിച്ച അച്ഛാ ഞാൻ ചെയ്ത തെറ്റിന് എനിക്ക് മാപ്പ് തരണം. വേണ്ട, മാപ്പ് തരേണ്ടത് നിങ്ങളെ എനിക്കാണല്ലോ, ഞാനല്ലല്ലോ നിങ്ങൾക്ക് തരേണ്ടത്. കാരണം എൻ്റെ ഇഷ്ടത്തിനും ആഗ്രഹങ്ങൾക്കും വേണ്ടിയില്ലേ എൻ്റെ മക്കളെ ഞാൻ വളർത്തിയത്, അത് തെറ്റായിപ്പോയി. അതുകൊണ്ട് നിങ്ങളെല്ലാവരും എനിക്ക് മാപ്പ് തരണമെന്നും പറഞ്ഞ് തൊഴുതും കൊണ്ട് അങ്ങനെ ഗോമതിയുടെയും മക്കളുടെയും മുമ്പിൽ തിരിഞ്ഞ് നിൽക്കുകയാണ് കേട്ടോ. അത് കണ്ടാണെങ്കിൽ ഗോമതിക്ക് നല്ല സഹിക്കാനേ പറ്റണില്ല. അപ്പോൾ ഗോമതി വീണ്ടും പറയുന്നുണ്ട്, എന്താ ബാലേട്ട ഇങ്ങനെ നമ്മളോടൊക്കെ ക്ഷമ ചോദിക്കുന്നത്? അതെ, ഞാൻ തന്നെ അടി നിന്നു നിങ്ങളോടൊക്കെ ക്ഷമ ചോദിക്കേണ്ടത്, തെറ്റ് ചെയ്തത് ഞാൻ തന്നെയല്ലേ.
അങ്ങനെ പറഞ്ഞ് അവിടെ സങ്കടം വരുവാണ് കേട്ടോ. അങ്ങനെ ബാലൻ പറയുന്നുണ്ട്, നിങ്ങൾ പൊക്കോ, ഞാനിവിടെ ഒറ്റയ്ക്ക് ഇരിക്കട്ടെ എന്ന്. ഉടനെ തന്നെ ആര്യനും പറയുന്നുണ്ട്, അമ്മേ അച്ഛനെ ഇനി ശല്യപ്പെടുത്തണ്ട, അച്ഛൻ കുറച്ചു നേരം ഒറ്റയ്ക്ക് ഇരിക്കട്ടെ, അതാ നല്ലത്, നമ്മളൊരു ബുദ്ധിമുട്ടായിട്ട് ഇവിടെ നിൽക്കണ്ട, വാ പുറത്തേക്ക് പോകാം എന്നും പറഞ്ഞ് ആര്യൻ എല്ലാവരെയും പുറത്താക്കി കൊണ്ടുപോകാം കേട്ടോ. അപ്പോൾ ഇവിടെ ആ മിത്രയുടെ വീട്ടിൽ ഭയങ്കര ചർച്ച നടക്കുകയാണ്. അവിടെ അച്ഛനും വല്യച്ഛനും ഒക്കെ ഇരുന്ന് പറയുന്നുണ്ട്, ഇതിൻ്റെ എല്ലാം പുറകിലെ ആ ഒരു ബാലൻ തന്നെയാണ്, അവൻ തന്നെയാണ് ഇതിനെല്ലാം, അല്ലെങ്കിൽ എൻ്റെ മിത്രമോള് അവൻ്റെ കൂടെ ഇറങ്ങി പോകത്തില്ല, അവനുമായിട്ട് വലിയ ശത്രുതയിലായിരുന്നു, നമുക്കറിയാവുന്ന കാര്യമല്ലേ. അപ്പോൾ തന്നെ ഉടനെ ആലോക് പറയുന്നുണ്ട്, അച്ഛനും വല്യച്ഛനും ഒക്കെ പറയണതൊക്കെ വളരെ ശരിയാണ്, എന്തായാലും അവളെ അങ്ങോട്ട് അവർ മയക്കിയെടുത്തത് തന്നെയാണ്. അപ്പോൾ അച്ഛമ്മ പറയുന്നുണ്ട്, അങ്ങനെയൊന്നും പറയല്ലേ, ഇതിപ്പോൾ എന്തായാലും വിവാഹം നടന്നു കഴിഞ്ഞു എന്നും പറഞ്ഞ് അവർക്ക് സപ്പോർട്ട് ചെയ്യുമ്പോഴത്തേക്ക് ഉടനെ അലോകിന് ദേഷ്യം വരാണ് കേട്ടോ. എന്താ അച്ഛമ്മേ ഇങ്ങനെ പറഞ്ഞ, അച്ഛമ്മേരെ മോളെ കല്യാണ സമയത്ത് അയാളെ വിളിച്ചിറക്കി കൊണ്ടുപോയി, ഇപ്പം ദേ കൊച്ചുമോൻ കൊച്ചുമോളെ വിളിച്ചിറക്കിപ്പോയി, എന്നിട്ടോ ഇപ്പോഴും അവരുടെ കൂടെയാണ് ചായവ അല്ലേ, മുത്തശ്ശിക്ക് അച്ഛമ്മയ്ക്കാണെങ്കിലും അല്ലെങ്കിലും ശത്രുക്കളോടാണ് കുറച്ച് ചായ്വ് കൂടുതൽ എന്നിങ്ങനെ പറയാണ് അലോക് കേട്ടോ. അപ്പോൾ പറഞ്ഞ അപ്പോൾ വല്യച്ഛൻ പറയണം, അലോകെ നീ ഒന്ന് സമാധാനപ്പെടു, നമുക്കിതിനൊരു പരിഹാരം കണ്ടെത്തണം. എന്ത് പരിഹാരം? നാളെ തൊട്ട് നോക്കിക്കോ, അവളാണെങ്കിൽ അവൻ്റെ കൈയും പിടിച്ച് ഇവിടെയൊക്കെ നടക്കും. ഓ എനിക്കതൊന്ന് കണ്ടിട്ട് തന്നെ രക്തം ആലോചിക്കുമ്പോൾ തന്നെ രക്തം തിളച്ച് വരുന്നു. അവൾ വേറെ ഏവൻ്റെ കൂടെ പോയിരുന്നാലും കുഴപ്പമില്ലായിരുന്നു, ഇവനെപ്പോലെ ഒരുത്തൻ്റെ കൂടെ ഇറങ്ങിപ്പോയല്ലോ നമ്മുടെ ശത്രുവിൻ്റെ കൂടെ. ഷോ ഇനി എങ്ങനെ ഞാൻ മോ തല ഉയർത്തി നടക്കും വല്ലിച്ച. ആലോക് പറയാട്ടോ. എന്നിട്ട് പറയുന്നുണ്ട്, ഇങ്ങനെ പോയാലും ഞാനവനെ കൊല്ലും, ഇന്ന് രാത്രി തന്നെ ഞാൻ കൊല്ലും എന്ന് പറഞ്ഞ് വല്ലാത്ത ഒരു ദേഷ്യത്തിൽ ആലോകം അങ്ങനെ നിൽക്കട്ടോ. അപ്പം ആര്യയുടെ അമ്മ പറയുന്നുണ്ട്, സോറി മിത്രയുടെ അമ്മ പറയണം, ഈശ്വര ഇങ്ങനെയൊക്കെയുള്ളൊരു ഗതി എനിക്ക് വരുത്തി തന്നല്ലോ ദൈവമേ എന്ന് പറഞ്ഞ് അവർ സങ്കടപ്പെടുക. അങ്ങനെ അലോകിൻ്റെ ദേഷ്യവും ഈ ഒരു വൈരാഗ്യമൊക്കെ കാണുമ്പോൾ അച്ഛനും കൊച്ചച്ഛനൊക്കെ ചെറിയൊരു പേടി തോന്നുന്നുണ്ട്, ഇവൻ പോയി എന്തെങ്കിലും ചെയ്ത് കളഞ്ഞാലോ. അതുകൊണ്ട് വീണ്ടും അലോകിനെ സമാധാനിപ്പിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഇവിടെ വീട്ടിൽ രാത്രിയാകുമ്പോൾ ആര്യനെ മാറ്റി നിർത്തി വിളിച്ച് മിത്രൻ ചോദിക്കുന്നുണ്ട് കേട്ടോ, ശരിക്കും ആര്യ എന്താ സംഭവിച്ചത്? നീയും അവളും തമ്മിൽ വലിയ ശത്രുതയിലാണെന്നുള്ള കാര്യം എനിക്കറിയാം. അപ്പോൾ ഇതിനിടയിൽ എന്തോ ഒരു മറിമായി നടന്നിട്ടുണ്ട്, എന്താണ് സംഭവിച്ചത് എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ആര്യൻ ഒട്ടും വിട്ടുകൊടുക്കണില്ല കേട്ടോ. അപ്പോൾ ആര്യൻ പറയണേ, എന്ത് സംഭവിച്ചു? ഞാനും അവളെ ഇഷ്ടത്തിലായിരുന്നു മാമ, പക്ഷേ അതാർക്കും അറിയില്ലായിരുന്നു, അത് നമ്മളെ അംഗീകരിക്കാത്തതുകൊണ്ട് നമ്മൾ ദേഷ്യം കാണിച്ച് നടന്നു, അത്രയേ ഉള്ളൂ. ആ അങ്ങനെയെങ്കിൽ ശരി, നീ അവളെ എവിടെ വെച്ചാണ് കണ്ടത് എന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതെല്ലാം മാറി നിന്ന് ഗോമതി കേൾക്കുന്നുണ്ട്. അപ്പോൾ ആര്യൻ പറയണു, ഞാൻ എറണാകുളത്ത് വെച്ചിട്ടാണ് കണ്ടത്, അവളോട് ഞാൻ എറണാകുളത്ത് വരാൻ പറഞ്ഞിരുന്നു, ഒറ്റയ്ക്ക് എങ്ങനെ ഇവിടുന്ന് എറണാകുളം വരെ അവൾ വന്നു? ആ അത് പിന്നെ എറണാകുളത്ത് വന്നു, കാര്യം ഞാൻ എൻ്റെ ഒരു കൂട്ടുകാരനുണ്ടായിരുന്നു, അവനെ കൊണ്ട് ഞാൻ അവളെ അവിടെ കൊണ്ടെത്തിച്ചു, അങ്ങനെയാണ് നമ്മളവിടെ. എന്നാൽ പിന്നെ അവളുടെ കഴുത്തിൽ ആഭരണങ്ങളും കാര്യങ്ങളൊക്കെ എന്ത് ചെയ്തു? ഇവിടുന്ന് കൊടുത്തയച്ച നൂറ് പവൻ്റെ ആഭരണങ്ങൾ എന്ന് മിത്രൻ ചോദിക്കട്ടോ. അപ്പോൾ ആര്യൻ വീണ്ടും പതറുന്നില്ല, ധൈര്യമായിട്ട് പറയാനുണ്ട്, അതെ അത് എൻ്റെ കയ്യിൽ നിന്ന് ചിലവായി പോയി മാമ, ഞാൻ അപ്പോഴേ പറഞ്ഞതല്ലേ. എടാ നീ പറയുന്നതൊന്നും വിശ്വസിക്കില്ല ഞാൻ, ഇതെല്ലാം പച്ചക്കള്ളമാണ്. പക്ഷേ നീ ഇത്രയും നാളും പ്രേമമാണ് സ്നേഹമാണെന്ന് അഭിനയിച്ച് നടന്നു എന്ന് പറയാം, അതും പച്ചക്കള്ളം. പക്ഷേ ഇപ്പോഴാണ് നീ ശരിക്കും അഭിനയിക്കുന്നത്.
എന്ന് പറയാൻ സത്യം പറടാ, മാമനോടെങ്കിലും നീ സത്യം പറ, ഇതിലെന്താ സംഭവിച്ചത്? എന്തോ ഒരു ട്വിസ്റ്റ് നടന്നിട്ടുണ്ടല്ലേ, ഇവൾ ശരിക്കും നിൻ്റെ കൂടെ തന്നെയാണോ വന്നത് എന്നൊക്കെ ഇങ്ങനെ മിത്രൻ കിണ്ടി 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 ചോദിക്കുക കേട്ടോ. പക്ഷെ ഒന്നിനും പതറാതെ ആര്യൻ മറുപടി പറയുന്നുണ്ട്. അവസാനം മിത്രന് ദേഷ്യം വന്നിട്ട് മിത്രൻ അങ്ങ് ഇറങ്ങി പോവാട്ടോ. ഇത് കേട്ടിട്ട് ഗോമതി പതുക്കെ വന്ന് മോനോട് പറയുന്നുണ്ട്, മോനെ എനിക്ക് നല്ല വിഷമമുണ്ട്, കാരണം ഇത്രയൊക്കെ ആയിട്ട് നീ എന്നെ ഒറ്റി കൊടുത്തില്ലല്ലോ. അമ്മയ്ക്ക് വേണ്ടി ത്യാഗം ചെയ്യുന്ന മക്കളെയൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്, പക്ഷേ ഇതുപോലൊരു ത്യാഗം ചെയ്യുന്ന ഒരു മോനെ എനിക്കറിയില്ല. അതുകൊണ്ട് നിൻ്റെ മനസ്സ് വെമ്പുന്നത് എനിക്കറിയാം. എപ്പോൾ വേണമെങ്കിലും നിൻ്റെ മനസ്സിനൊരു ആശ്വാസം കിട്ടാൻ തുറന്നു പറയണമെന്നുണ്ടെങ്കിൽ നീ തുറന്നു പറഞ്ഞോ മോനെ, എനിക്കൊരു കുഴപ്പമില്ല. പിന്നെ ഇത്രയൊക്കെ സംഭവങ്ങൾ നടന്നു, അപ്പുറം അവിടെ അലോകാണെങ്കിൽ നിന്നെ കള്ളനെന്ന് വിളിച്ചു, സ്വർണ്ണങ്ങളെല്ലാം വിറ്റ് കള്ളനാക്കിയിട്ട് പോലും നീ അമ്മയെ ഒറ്റ കൊടുക്കാതെ നിൻ്റെ ഭാഗത്താണ് തെറ്റെന്നും പറഞ്ഞ് നീ നിന്നില്ലേ. ഇനി എന്താ മോനെ നിനക്ക് അങ്ങനെ എന്തെങ്കിലും എനിക്ക് വേണ്ടി നീ ഇത്രത്തോളം സഹിച്ചില്ലേ, ഇനി നീ അതൊന്നും അടക്കി വെക്കണ്ട, മോനത് തുറന്നു പറഞ്ഞു എന്താ സംഭവിച്ചത്, അമ്മയ്ക്ക് ഒരു വിഷമവുമില്ല, അമ്മയ്ക്കൊരു പേടിയില്ല എന്ന് പറഞ്ഞ് ഇങ്ങനെ ആശ്വസിപ്പിക്കുക കേട്ടോ. അങ്ങനെ ആര്യനൊന്നും മിണ്ടുന്നില്ല, അതെല്ലാം അമ്മയ്ക്ക് വേണ്ടിയെല്ലാം സഹിക്കാൻ ഒരുക്കമാണെന്നുള്ള രീതിയിലാണ് അവരങ്ങനെ നിൽക്കുന്നത്. പുതിയൊരു എപ്പിസോഡ് വീണ്ടും വരാം. ചാനൽ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.